ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം അമേരിക്കയാണെങ്കിൽ ലോകത്തിന്ന് ഏറ്റവും വലിയ ഊർജ ശേഖരമുള്ളത് റഷ്യയിലാണ്. ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അനവധി പതിറ്റാണ്ടുകളുടെ എണ്ണ ശേഖരവും ഒരു നൂറ്റാണ്ട് നിലനിൽക്കാൻ ആവശ്യമായ പ്രകൃതിവാതകവും 500 വർഷത്തേക്ക് ആവശ്യമായ കൽക്കരിയും റഷ്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ രാജ്യത്തുണ്ട്. ഇത് സംബന്ധിച്ച നിർണായക റിപ്പോർട്ട് തെളിവുകൾ സഹിതമാണ് റഷ്യൻ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുന്നത്. ഊർജ മേഖലയെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ കാഴ്ചപ്പാടും ആഗോള വെല്ലുവിളികളോടുള്ള പ്രതികരണവും വിശദീകരിക്കുന്ന റഷ്യയുടെ ഊർജതന്ത്രം 2050 എന്ന രേഖ പ്രധാനമന്ത്രി മിഖായേൽ മിഷുസ്റ്റിൻ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഊർജ ശേഖരം കൈവശമുള്ള രാജ്യമെന്ന നിലയിൽ ആഗോള വിപണികളിലേക്ക് പരമ്പരാഗത ഊർജ സ്രോതസ്സുകൾ വിതരണം ചെയ്യാനും അത് നിലനിർത്താനും ഒരു പ്രധാന ഉൽപാദകൻ എന്ന നിലയിൽ റഷ്യക്ക് സാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്ത് 31 ബില്യൺ ടണ്ണിലധികം എണ്ണ ശേഖരമുണ്ടെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് നിലവിലെ നിരക്കിൽ 65 വർഷത്തിലധികം കാലത്തേക്കുള്ള ഉൽപാദനത്തിന് പര്യാപ്തമാണ്. എണ്ണശേഖരത്തിൽ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തും ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തും നിൽക്കുന്ന റഷ്യ ലോക വിതരണത്തിന്റെ 10% വഹിക്കുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതിവർഷം 540 ദശലക്ഷം ടണ്ണിൽ കുറയാത്ത എണ്ണ ഉൽപാദനം നിലനിർത്തുന്നതിനും ആഗോള ഡിമാൻഡിലെ മാറ്റങ്ങൾക്ക് അനുസൃതമായി സ്പെയർ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും റഷ്യയ്ക്ക് ഇനിയും ഉപയോഗിക്കാത്ത ഗണ്യമായ വിഭവങ്ങൾ ബാക്കിയുണ്ട്. പ്രകൃതിവാതകത്തിന്റെ കാര്യത്തിൽ 63.4 ട്രില്യൺ ക്യൂബിക് മീറ്റർ കരുതൽ ശേഖരവുമായി റഷ്യ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. ആഗോള ഉൽപാദനത്തിന്റെ 16% സംഭാവന ചെയ്യുന്ന രണ്ടാമത്തെ വലിയ ഉൽപാദകരുമാണ് റഷ്യ. നിലവിലെ കരുതൽ ശേഖരം 100 വർഷത്തെ ഉൽപാദനം ഉൾക്കൊള്ളുന്നുവെന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. രാജ്യത്തെ കൽക്കരി സ്രോതസ്സുകൾ 272.7 ബില്യൺ ടൺ ആണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് 500 വർഷത്തിലധികം നിലനിൽക്കാൻ പര്യാപ്തമാണ്. ആഗോള കൽക്കരി ശേഖരത്തിൽ റഷ്യ അഞ്ചാം സ്ഥാനത്തും ഉൽപാദനത്തിൽ ആറാം സ്ഥാനത്തുമാണുള്ളത്. ലോകത്തിലെ നാലാമത്തെ വലിയ യുറേനിയം കരുതൽ ശേഖരമായ 7,05,000 ടൺ കൈവശം വെച്ചിരിക്കുന്ന റഷ്യ ആഗോള ഉൽപാദനത്തിന്റെ 5% സംഭാവന ചെയ്യുന്ന യുറേനിയത്തിന്റെ ഒരു പ്രധാന പങ്കാളി കൂടിയാണ്. രാജ്യത്തിന്റെ ആണവോർജ മേഖലയുടെ സുസ്ഥിരമായ പ്രവർത്തനം ഉറപ്പാക്കുന്നത് ഈ കരുതൽ ശേഖരമാണ്. ലിഥിയം, നിക്കൽ, അപൂർവ ഭൂമി, അലൂമിനിയം, മറ്റ് ലോഹങ്ങൾ എന്നിവയുടെ ആവശ്യകത വർദ്ധിക്കുന്നത് റഷ്യയുടെ ധാതുവിഭവ അടിത്തറയുടെ കാര്യക്ഷമമായ വികസനത്തിന് പുതിയ അവസരങ്ങൾ തുറക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വേഗത്തിലാക്കാനും എണ്ണ, വാതകം, സംസ്കരിച്ച ഉൽപ്പന്ന കയറ്റുമതി എന്നിവയെ പുതിയ വിപണികളിലേക്ക് തിരിച്ചുവിടുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനുമുള്ള നടപടികൾ ഊർജ്ജതന്ത്രത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. നോർത്തേൺ സീ റൂട്ട് വഴി ആർട്ടിക്, ഫാർ ഈസ്റ്റേൺ തുറമുഖങ്ങളിലെ ട്രാൻസ്ഷിപ്മെന്റ് ശേഷി വികസിപ്പിക്കുന്നതും റഷ്യയുടെ പുതിയ പദ്ധതികളിൽ ഉൾപ്പെടുന്നുണ്ട്. 2050 ആകുമ്പോഴേക്കും പുനരുപയോഗ ഊർജത്തിലേക്കുള്ള ആഗോള മാറ്റം വേഗത്തിലാകുമെന്നതുൾപ്പെടെയുള്ള സമ്മർദ്ദ സാഹചര്യങ്ങളും സമഗ്ര പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ അപകട സാധ്യത കുറവാണെന്നും അതിനു കാരണം ഊർജ ഉപയോഗത്തിൽ 20% കുറവും ബദലുകളിൽ നിക്ഷേപം മൂന്നിരട്ടിയും ആവശ്യമായി വരുമെന്നുള്ളതുകൊണ്ട് കൂടിയാണ്. ഇത് ഉപഭോക്താക്കളുടെയും ലോക സമ്പദ് വ്യവസ്ഥയുടെയും മേൽ കനത്ത ഭാരം ചുമത്തുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2050 വരെയെങ്കിലും ആഗോള ഊർജ്ജ വിതരണത്തിന്റെ നട്ടെല്ലായി ഫോസിൽ ഇന്ധനങ്ങൾ തുടരുമെന്നാണ് റഷ്യ വിലയിരുത്തുന്നത്. ദ്രവീകൃത പ്രകൃതിവാതകം അതിന്റെ ലോജിസ്റ്റിക്സ് കാരണം ആഗോള വ്യാപാരത്തിൽ കൂടുതൽ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത് ആഗോള വിപണിയിൽ മത്സരം കൂടുതൽ ശക്തമാക്കാനും കാരണമാകുമെന്നും റഷ്യൻ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ടിൽ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. യുക്രൈനുമായുള്ള റഷ്യയുടെ ഏറ്റുമുട്ടലിലൂടെ യുക്രൈനിൽ ഊർജ്ജശേഖരം തകർന്നടിയുമ്പോഴാണ് ഈ മേഖലയിൽ ലോകത്തെ നമ്പർ 1 രാജ്യമായി റഷ്യ തലയെടുപ്പോടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത്. ഇത് റഷ്യയ്ക്ക് മാത്രമല്ല, റഷ്യൻ ചേരിയിലുള്ള രാജ്യങ്ങൾക്കും വലിയ ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. അമേരിക്കയും മറ്റ് nato സഖ്യകക്ഷികളും യൂറോപ്യൻ രാജ്യങ്ങളും ആധുനിക ആയുധങ്ങളെയും കൂലിപ്പടയാളികളെയും വൻതോതിൽ നൽകിയിട്ടും റഷ്യയ്ക്ക് നേരെ ഗൗരവപരമായ ഒരാക്രമണം നടത്താൻ പോലും ഇതുവരെ എതിരാളികൾക്ക് കഴിഞ്ഞിട്ടില്ല. റഷ്യ ഒരു ഭാഗത്തും അമേരിക്കൻ ചേരി മറുഭാഗത്തുമായി കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന യുദ്ധം donald trump അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കും വരെ തീവ്രമായ രൂപത്തിൽ തന്നെയാണ് നടന്നിരുന്നത്. ട്രംപ് ഇടപെട്ട് റഷ്യയുമായി നടത്തിയ സന്ധി സംഭാഷണത്തെ തുടർന്ന് യുക്രൈനിലെ ഊർജ്ജ മേഖലയിലേക്കുള്ള ആക്രമണം റഷ്യ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും പിടിച്ചെടുത്ത ഒരു പ്രദേശവും വിട്ടു നൽകില്ലെന്ന നിലപാടിൽ റഷ്യ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് vladimir putin കൊണ്ട് അനുകൂല തീരുമാനമെടുപ്പിക്കാൻ താനല്ല, ലോകത്തെ മറ്റാര് തന്നെ വിചാരിച്ചാലും കഴിയില്ലെന്നാണ് ട്രംപും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ റഷ്യയ്ക്ക് നേരെ പ്രയോഗിക്കാൻ ukraine നിയോഗിച്ച അമേരിക്കയുടെ F-16 fighter ജെറ്റിനെയും റഷ്യ ഇപ്പോൾ വെടിവെച്ചിട്ടിട്ടുണ്ട്. S-400 triumph എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് അമേരിക്ക യുക്രൈന് നൽകിയ ആധുനിക ഫൈറ്റർ ജെറ്റിനെ റഷ്യ വെടിവെച്ചിട്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളെ അമ്പരിപ്പിച്ച ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം മാത്രമല്ല, ഊർജ ശേഖരവും റഷ്യയിലാണെന്ന റിപ്പോർട്ടും റഷ്യൻ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുന്നത്.